യുക്മ റീജിയണൽ കലാമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ആദ്യ കലാമേള സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വെയിൽസിലെ ന്യൂപോർട്ടിൽ അരങ്ങേറും. ഒരു പതിറ്റാണ്ടിന് ശേഷം വെയിൽസിൽ തിരിച്ചെത്തുന്ന കലാമേളയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പ് നൽകാൻ ഒരുങ്ങുകയാണ് വെയിൽസിലെ മലയാളികൾ.
ന്യൂപോർട്ട് സെന്റ് ജൂലിയൻസ് ഹൈസ്കൂളിൽ നടക്കുന്ന ഈ റീജിയണൽ കലാമേളയിൽ പങ്കെടുക്കാൻ വിവിധ അംഗ അസോസിയേഷനുകളിൽ നിന്ന് ഇതിനോടകം ഇരുന്നൂറിലധികം മത്സരാർത്ഥികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റീജിയണൽ കലാമേളയുടെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ച് ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്. Wales regional president Joshi Thomas, secretary Shaily Thomas, treasurer Tombil Kannath, arts coordinator Joby Mathew എന്നിവരുടെ നേതൃത്വത്തിലുള്ള റീജിയണൽ കമ്മിറ്റിയാണ് ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. യുക്മ ദേശീയ സമിതിയും വെയിൽസ് റീജിയണൽ കമ്മിറ്റിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. യുക്മ ദേശീയ president advocate Aby Sebastian, general secretary Jayakumar Nair, treasurer Shijo Varghese തുടങ്ങിയവർ നേതൃത്വം നൽകും. ദേശീയ കലാമേളയ്ക്ക് മുന്നോടിയായിട്ടുള്ള റീജിയണൽ കലാമേളകൾ വിവിധ തീയതികളിൽ നടക്കും. ഒക്ടോബർ നാലിന് Yorkshire and Humber South East റീജിയനുകൾ, ഒക്ടോബർ പതിനൊന്ന് നോർത്ത് വെസ്റ്റ് മിഡ്ലാൻഡ്സ് റീജിയനുകൾ, ഒക്ടോബർ പതിനെട്ടിന് ഈസ്റ്റ് ആംഗ്ലിയ സൗത്ത് വെസ്റ്റ് റീജിയനുകൾ. ഓരോ റീജിയണൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. റീജിയണൽ കലാമേളകളിലെ വിജയികൾക്കാണ് ദേശീയ കലാമേളയിൽ പങ്കെടുക്കുവാൻ അർഹതയുണ്ടാവുക. യുക്മ ദേശീയ സമിതിയും വെയിൽസ് റീജിയണൽ കമ്മിറ്റിയും എല്ലാ വെയിൽസ് മലയാളികളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചു. കേരളീയ കലാരൂപങ്ങൾ ആസ്വദിക്കുവാനും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനും സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ന്യൂപോർട്ടിലെ കലാമേളയിൽ എത്തിച്ചേരണമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Magnavision.